ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. ഈ അടുത്ത കാലത്തായി നമ്മൾ കൂടുതലായി കണ്ടുവരുന്ന ഒന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ഇതിൻ്റെ ലക്ഷണങ്ങളും പരിഹാര മാർഗങ്ങളും വിശദീകരിക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ നൈഗ്ലേറിയാസിസ്, ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. നൈഗ്ലേറിയ ഫൗളേറി എന്ന് പറയുന്ന തലച്ചോറിനെ തിന്നുന്ന അമീബ കാരണമാണ് ഈ അസുഖം ഉണ്ടാവുന്നത്. ഈ അസുഖത്തിന്റെ മരണനിരക്ക് കൂടുതലായത് കാരണമാണ് ജനങ്ങളിൽ ഈ രോഗം ഭീതി ഉണ്ടാക്കുന്നത്. ഈ അമീബ സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കാണുന്നത്. ഉദാഹരണത്തിന്, കുറെ കാലങ്ങളായി ക്ലീൻ ചെയ്യാത്ത അല്ലെങ്കിൽ ക്ലോറിനേഷൻ നടത്താത്ത ടാങ്കുകൾ, സ്വിമ്മിംഗ് പൂളുകൾ മറ്റു ഇടങ്ങളിലുമാണ് കണ്ടുവരുന്നത്. ഇനി ഇതെങ്ങനെയാണ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എന്ന് വിശദീകരിക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ അല്ലെങ്കിൽ ഡൈവ് ചെയ്യുക, നീന്തുക ഇങ്ങനെയുള്ള സമയങ്ങളിൽ മൂക്കിലൂടെ വെള്ളം കയറുകയും മൂക്കിന്റെ നേർത്ത എല്ലുകളായ ക്രിബ്രിഫോം പ്ലേറ്റിലൂടെ ഇത് നമ്മുടെ തലച്ചോറിലെത്തുകയും ചെയ്യുന്നു. ശേഷം തലച്ചോറിലും തലച്ചോറിന്റെ കവറിംഗ് ആയ മെനിഞ്ചസിലുമെല്ലാം ഇൻഫെക്ഷൻസ് വരുത്തുന്നത് കാരണമാണ് ഈ അസുഖത്തിന് meningoencephalitis എന്ന് പറയുന്നത്. ഈ അമീബ നമ്മുടെ ശരീരത്തിൽ കയറി ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നതാണ്. തലച്ചോറിനെ ബാധിക്കുന്നതിനാൽ തലവേദന, കഴുത്തിന് സ്റ്റിഫ്നെസ്, കഴുത്ത് അനക്കാൻ പറ്റാതിരിക്കുക, പനി, ഛർദി, ഓർമ്മക്കുറവ്, ബോധക്ഷയം, അപസ്മാരം, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഈ ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ സിവിയർ ആവാനുള്ള സാധ്യതയുള്ളതിനാൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതായിരിക്കും. ഈ രോഗം നിർണ്ണയിക്കുന്നത് നട്ടെല്ലിലെ സ്രവം സി എസ് എഫ് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ്. അതിലൂടെ നമുക്ക് തലച്ചോറിലെയും തലച്ചോറിൻ്റെ പുറത്തുള്ള കവറിങ്ങിൻ്റെയും ഇൻഫെക്ഷൻസ് അറിയാൻ സഹായിക്കുന്നു. ഇനി എന്തെല്ലാമാണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങളെന്ന് വിശദീകരിക്കാം. കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ, സ്വിമ്മിംഗ് പൂൾ പോലുള്ള സ്ഥലങ്ങളിൽ കുളിക്കാൻ പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ കുളിക്കുകയാണെങ്കിൽ നേസൽ ക്ലിപ്സ് ഉപയോഗിക്കുക. ഈ നേസൽ ക്ലിപ്സ് മൂക്കിലോട്ട് വെള്ളം കയറാതിരിക്കാൻ സഹായിക്കുന്നു. രണ്ടാമതായി ടാങ്കുകൾ ക്ലീൻ ചെയ്യുക. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ വീട്ടിലൊക്കെയുള്ള ടാങ്കുകൾ ക്ലീൻ ചെയ്യണം. ടാങ്കുകൾ മാത്രമല്ല, കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.